അപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ, ഞങ്ങൾ ഇന്നലെ മീനിനെ വാങ്ങാൻ പോയി എക്വേറിയത്തിൽ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ അവിടെയുള്ള എല്ലാ എക്വേറിയമൊക്കെ ഇങ്ങനെ നോക്കുമ്പോൾ ഒരു സാധനം ഞാൻ ഇങ്ങനെ കണ്ടു. ഞാൻ വിചാരിച്ചു ഈ ഇത് നല്ല രസമുണ്ടല്ലോ കാണാൻ, ഈ ഒരു ഏഹ്, പച്ച അതിന്റെ ഇടയിൽ ഈ ഒരു ക്രാബിനെ കാണാൻ രസമുണ്ടല്ലോ. പിന്നെ ഞാൻ ഒന്ന് സൂക്ഷിച്ച് നോക്കിയപ്പോൾ ഇതാ ആളെ ഇളകുന്നു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് ജീവനോടുള്ള ഒരു ക്രാബാണെന്ന്. അപ്പോൾ ഞാൻ അവിടുത്തെ ഷോപ്പിന്റെ ഓണറോട് പറഞ്ഞു ഇതൊന്ന് പുറത്തെടുത്ത് കാണിച്ചു തരുമെന്ന്. അപ്പോൾ അങ്ങേര് അത് എടുക്കാൻ ശ്രമിക്കുന്ന അനുസരിച്ച് ഇത് ഉള്ളിലേട്ട് ഇങ്ങനെ പോവുക ചെയ്യുന്നത്. അപ്പം എങ്ങനെയൊക്കെയോ അതിനെ പുറത്തെടുത്തു. പുറത്തെടുത്തപ്പോൾ അത് കടന്നിങ്ങനെ പെടയുന്നുണ്ടായിരുന്നു. അങ്ങനെ അത് ഇച്ചായന്റെ കയ്യിൽ കൊടുത്തു. അപ്പോൾ ഇച്ചായന് ആദ്യം അത് എങ്ങനെയാണ് പിടിക്കേണ്ടതെന്ന് അറിയില്ലായിരുന്നു. പിന്നെ അയാൾ അവിടെയുള്ള ഒരു ടേബിളിൽ വെച്ചു. അപ്പോൾ ടേബിളിൽ വെച്ചപ്പോൾ എനിക്ക് പേടിയായി, അതിനി തിരിച്ച് താഴത്തേക്ക് വരും, because ഞാൻ ആദ്യമായിട്ടാണ് ഒരു ജീവനുള്ള ഒരു ക്രാബിനെ കാണുന്നത്. അപ്പോൾ ഇച്ചായ അതിന്റെ വിലയും കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ കറക്റ്റായിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി അങ്ങോട്ട് പോയി. അപ്പോൾ അത് ഇച്ചായ കയ്യിലൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇതിങ്ങനെ കടന്ന് ഞാൻ അങ്ങനെ ആദ്യമായിട്ടാട്ടോ കാണുന്നത്. അപ്പോൾ അതിന്റെ ഒരു ആകാംക്ഷ എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് സൂം ചെയ്തിട്ട് വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ ഈ ചായ എടുത്ത് പൊക്കുന്നുണ്ട്. പിന്നെ ഈ ചായൻ തന്നെ പറഞ്ഞു അതിലേക്ക് ഇടാ ഇടട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അതിലേക്ക് ഇടുമ്പോൾ ആ ഇടുന്ന വി- ആ വീഴുന്നത് കാണാൻ നല്ല രസമാണ്.